ുംക്കാലിപ്പ് ഈ ഡ്രസ് ഇഷ്ടപ്പെട്ട മതി സ്ഥിരം ഉള്ളതാണ് എവിടെയെങ്കിലും പോവാൻ വേണ്ടി ഇറങ്ങുമ്പോഴത്തേക്ക് ഈ ഡ്രസ്സ് ആ ഡ്രസ് ഇഷ്ടപ്പെട്ടില്ല കുറ്റം പറയാറ് പറഞ്ഞോണ്ട് സിനിമക്ക് പോകുന്നുണ്ടാവും സമയത്ത് റെഡി ആയത് അമ്മേ മോളും പിന്നെ അല്ലാണ്ട് നേരെയെന്നറിയോ വെയിറ്റ് ചെയ്യണേ എന്നാ പിന്നെ ഇറങ്ങാം നിങ്ങൾ പോണെ ആ പടത്തിന് തന്നെ നമ്മളും പറഞ്ഞേ നിങ്ങൾ നമ്മളും നല്ലല്ലോ നമ്മൾ ഒരുമിച്ചല്ലേ പോണത് നമ്മൾ എപ്പോഴും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക നിങ്ങളാ ലേറ്റ് ആയത് അല്ല നിന്റെ അടുത്ത സിനിമ അപ്പൊ നമ്മുടെ കൂടെ ഇവരും സിനിമയ്ക്ക് എല്ലാരും റെഡിയല്ലേ ഞാനും റെഡിയായി അമ്മായിടെ പോണ് സിനിമക്ക് അപ്പൊ നീ പറഞ്ഞില്ലേ അല്ല അമ്മായിന്റെ അടുത്ത സിനിമകളെ ആരോ പറഞ്ഞേ എന്റെ അടുത്ത് കേശു പറഞ്ഞു എന്നിട്ട് അമ്മായി ആ കാര്യം എന്റെ അടുത്ത് പറയാന്ന് കേശു എല്ലായിടത്തും പറഞ്ഞെന്ന് പറഞ്ഞു അതുകൊണ്ട് ഞാൻ എന്റെ അടുത്ത് പറഞ്ഞില്ല ചേച്ചി അളിയ എന്റെ അടുത്ത് പറഞ്ഞു എല്ലാരും ഇവിടെ എല്ലാവരും കൂടെ വൈകിട്ട് പറന്ന് പറഞ്ഞു ഞാൻ അമ്മയെടുത്തും പാറും ശിവിയെടുത്ത് പറഞ്ഞു ശിവ ഇപ്പൊ റെഡിയായിട്ട് പുറത്തോട്ട് പോയിട്ടുണ്ട് അവള് ഡയറക്റ്റ് അങ്ങോട്ട് വരാൻ പറഞ്ഞു പഴം വീങ്ങിയൊരു സംസാരം എന്നാ നീ ഒരു കാര്യം ചെയ്യുന്നില്ല നമ്മള് പോയിട്ടു അല്ലേ ഏഹ് എനിക്ക് എന്താ വയ്യ നമ്മളിപ്പോ എന്തായാലും ഇറങ്ങിയല്ലോ നമുക്ക് സിനിമയ്ക്ക് പോവാ പോവാ പക്ഷെ ഞാൻ ഒരു കാര്യം പറയാട്ടോ ആ സിനിമയ്ക്ക് അത്ര നല്ല റിവ്യൂ ഒന്നും അല്ല എല്ലാരും മോശം സിനിമയാണെന്നൊക്കെയാണ് പറയണ വേണമെങ്കിൽ ഞങ്ങൾ മൂന്നരയും കൂടെ പോയി കണ്ടിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് കഥയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി അടിച്ചു

നമുക്ക് കാര്യം മനസ്സിലായി ചേച്ചി അല്ലേ ചേച്ചി ഇതിന്റെ മാസ്റ്റർ മൈൻഡ് അമ്മുമ്മ സംഭവം അറിയൂ ചേച്ചി പ്ലാൻ ചെയ്തിട്ട് ദളീനെ കൊണ്ട് എക്സിക്യൂട്ട് ചെയ്തു അളീനെ കൊണ്ട് നമ്മളെ വിളിപ്പിച്ചു എന്നിട്ട് ചേച്ചി ഒന്നും അറിയാത്താലോ അമ്മിനെ കള്ളി എന്റെ ലച്ചുമോള് അമ്മൂമ്മ ഇല്ലാതെ എവിടെയെങ്കിലും പോവുമോ ആ പോവോ അതെ ഇങ്ങനെ സിനിമ സംസാരിച്ചോണ്ട് ഇറങ്ങ എന്താ തണുത്തേക്കുന്ന കല്യുവാടി ഞാനും ഭർത്താവും കൊച്ചുവായിട്ട് നല്ലൊരു ഒരു സായാഹ്ന നിമിഷം പ്രതീക്ഷിച്ചിറങ്ങിയതാ അപ്പോഴേക്കും കൂട്ടത്തോടെ ഇറങ്ങി ഒന്നിക്കുന്നത് പടയം പട്ടാളമായിട്ട് ഒരു വീട്ടിലൊരു ബുദ്ധിമുത അതൊരു കെട്ടിയോനും ഗതികേട് ശരി ശരി ോട്ടെ കേറ കേ വണ്ടി വിടട്ടെ വണ്ടി വിടട്ടെ പോട്ടെ പോട്ടെ വണ്ടി പോട്ടെ 呜。<laughs>